ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. നിശ്ചയമായും പിശാച് നിങ്ങൾക്ക് ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ പരിഗണിക്കണമെന്നതാണ്. കാരണം എന്താ അറിയോ? പിശാച് സ്വർഗത്തുനിന്ന് പുറത്താക്കപ്പെടുന്ന സമയത്ത് അള്ളാഹുവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്, എനിക്ക് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ആയുസ് വേണം. ഒരാവശ്യം അതായിരുന്നു. രണ്ടാമത് ആയുസ് കൊടുത്തപ്പോൾ പറഞ്ഞത് എന്താ അറിയോ? ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, ഇനി ഞാൻ നിന്റെ ആ നേരായ വഴിയിൽ ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. എന്നിട്ടോ വേറെ സ്ഥലത്ത് പറഞ്ഞു വല ഉഗ്വിയന്നഹും അജ്മഈൻ, മഹാഭൂരിപക്ഷ ആളുകളെ ഞാൻ എന്ത് ചെയ്യും? ആ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ഞാൻ വഴി തെറ്റിക്കന്നെ ചെയ്യും. അതിന് രണ്ട് രീതിയാണ് സ്വീകരിക്കുക. ഒന്നുകിൽ ഇസ്ലാമിലേക്ക് വരാൻ സമ്മതിക്കൂല, അതല്ലെങ്കിൽ ഇസ്ലാമിൽ എത്തിപ്പെട്ടാൽ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ട് തീവ്രമായി അതിൽ പെരുമാറാൻ, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു തീവ്രമായ സ്വഭാവത്തിലേക്ക് നമ്മളെ പരിവർത്തിപ്പിക്കും. അപ്പം രണ്ടായാലും പിശാചിന് ഇഷ്ടമാണ്. കാരണം ഇസ്ലാം